അവർക്ക് ശിക്ഷ കിട്ടി എന്നുള്ളത് നമുക്കൊരാശ്വാസമാണ്. ആള് പോയി, അത് വേറെ കാര്യം. പക്ഷെ നീതി കിട്ടിയല്ലോ. ഒരുപാട് പേര് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു. അതിൽ ഏറ്റവും അടുത്തത് എന്റെ അടുത്ത് നിൽക്കുന്ന ആള് തന്നെയാണ്, അറിയാമല്ലോ.
നെട്ടയം രാമഭദ്രൻ വധക്കേസിന്റെ വിധി നിർണയത്തിന് ശേഷം കോൺഗ്രസ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് രാജേന്ദ്രപ്രസാദ് രാമഭദ്രന്റെ ഭവനം സന്ദർശിച്ചു. രാമഭദ്രന്റെ സ്മൃതി കുടീരത്തിൽ രാജേന്ദ്രപ്രസാദും മറ്റു പ്രവർത്തകരും ചേർന്ന് പുഷ്പാർച്ചന നടത്തി. കൊല്ലം ഏരൂരിലെ നെട്ടയം രാമഭദ്രൻ കൊലക്കേസിൽ 14 പേർ കുറ്റക്കാരായി വിധിച്ചതിൽ അദ്ദേഹം രാമഭദ്രന്റെ കുടുംബാംഗങ്ങളോട് തൃപ്തി രേഖപ്പെടുത്തി.
എല്ലാ ഭീഷണികളെയും അവഗണിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ സുഹൃത്തുക്കൾ ശ്രീ സുരേഷിന്റെ നേതൃത്വത്തിൽ, ഇവിടെയുള്ള വേണുവിന്റെ നേതൃത്വത്തിൽ എല്ലാ കോൺഗ്രസ് നേതാക്കളും ഒറ്റക്കെട്ടായി ഈ കേസിൽ നീതിക്ക് വേണ്ടി പോരാടി എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അവരെ ഒട്ടാകെ ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ഒരു കേസ് നടത്തിക്കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്, സാക്ഷി വിസ്താരത്തിന് സാക്ഷികളെ കൊണ്ടുപോവുക, അവരെ പഠിപ്പിക്കുക, മാത്രമല്ല മാർക്സിസ്റ്റ് പാർട്ടി മറുവശത്ത് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭയന്ന് നിൽക്കുന്ന സാക്ഷികൾ. പക്ഷെ ഇവിടെ ഉണ്ടായ ഒരു പ്രത്യേകത, സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ടാണ് വെട്ടിക്കൊല്ലുന്നത് എന്നുള്ളതാണ്. എത്രയോ പൈശാചികമാണ്, എത്രയോ മൃഗീയമാണ്. മനുഷ്യഹൃദയമുള്ള ആർക്കെങ്കിലും അത് ചെയ്യാൻ കഴിയുമോ? ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കോ മാർക്സിസ്റ്റ് പ്രവർത്തകരെ ഇൻസൾട്ട് ചെയ്യാനോ ശ്രമിക്കുന്നില്ല. പക്ഷേ അവർ ആലോചിക്കണം, സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് ഒരു ഭർത്താവിനെ വെട്ടിക്കൊല്ലുന്ന രാഷ്ട്രീയം അത് നിലനിൽക്കില്ല കേരളത്തിൽ എന്നുള്ളതിന്റെ തെളിവാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേറ്റ അവരുടെ പരാജയം. ഈ കോടതി വിധി ഞങ്ങൾക്ക് ആഹ്ലാദം നൽകും. പക്ഷെ ഞങ്ങൾ ഒരു കാര്യം ഓർക്കുന്നു, ഈ കേസിലും കൂറുമാറിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, നട്ടെല്ലില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഒരു പോലീസ് ഓഫീസർ IPS ആയാലും DYSP ആയാലും സർക്കിൾ ഇൻസ്പെക്ടർ ആയാലും പോലീസ് ഓഫീസർ എന്നാണ് പറയുന്നത്. നീതിക്ക് വേണ്ടി നിൽക്കണ്ടേ? നട്ടെല്ലുള്ളവരങ്ങനെ നിൽക്കും. നട്ടെല്ലില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ കേസിൽ നീതിക്ക് എതിരായ നിലപാട് സ്വീകരിച്ചതിൽ അങ്ങേയറ്റത്തെ പ്രതിഷേധമാണ് ഞങ്ങൾക്കുള്ളത്, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ളത്. എത്ര ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ നിന്നെങ്കിൽ പോലും നീതി നടപ്പിലായി എന്നുള്ളത്. ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. പ്രത്യേകിച്ച് ഞാൻ ദൈവ വിശ്വാസിയാണ്. ഞാൻ ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റിൽ കൊടുത്തിരുന്നു, നീണ്ടുപോയാലും സത്യം ജയിക്കും. സത്യം ജയിച്ചിരിക്കുന്നു, ഞങ്ങൾ ജയിച്ചിരിക്കുന്നു. ആ ഭാര്യയ്ക്കും മക്കൾക്കും ആ മാഡത്തിനും ആ പെൺകുട്ടികൾക്കും നീതി വാങ്ങിക്കൊടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളതിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. മാർക്സിസ്റ്റ് പാർട്ടി പാഠം ഉൾക്കൊള്ളണം. ഈ കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് അവർ മാറണം എന്നാണ് ഞങ്ങളുടെ ആത്മാർത്ഥമായ ആഗ്രഹം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രാജ്യത്ത് നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് കോൺഗ്രസുകാർ. അതുകൊണ്ട് തന്നെ കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് മാറി സൈദ്ധാന്തികമായ ഏറ്റുമുട്ടലിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ നയപരമായ നിലപാട് മാറ്റുവാൻ ഈ കോടതി വിധി സഹായിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.
14 വർഷത്തെ നിയമപോരാട്ടത്തിനാണ് സമാപനമാകുന്നതെന്നും അദ്ദേഹം കുടുംബാംഗങ്ങളോട് പറഞ്ഞു. തുടർന്ന് രാജേന്ദ്രപ്രസാദ് രാമഭദ്രന്റെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. ഇടതുപക്ഷ പ്രവർത്തകരായ 12 പ്രതികളിൽ 7 പേർക്ക് ഇരട്ട ജീവപര്യന്തവും 5 ലക്ഷം രൂപ വീതം പിഴയും 5 പേർക്ക് ജീവപര്യന്തവും 5 ലക്ഷം രൂപ വീതം പിഴയും വിധിച്ചു. 2 പ്രതികൾക്ക് 3 വർഷവും 2 ലക്ഷം രൂപയും ശിക്ഷ വിധിച്ചിരുന്നു. കോൺഗ്രസ് കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ വിപിൻ ചന്ദ്രൻ, ജനറൽ സെക്രട്ടറിമാരായ ഉണ്ണികൃഷ്ണൻ, ഏരൂർ സുഭാഷ്, തോയ്ത്തല മോഹനൻ, പി ബി വേണുഗോപാൽ, കൊച്ചുമ്മച്ചൻ, പത്തടി സുലൈമാൻ, നെട്ടയം സുജി, ബിജു റാഫി എന്നിവർ രാജേന്ദ്രപ്രസാദിനോടൊപ്പം പങ്കെടുത്തു. റിപ്പോർട്ടർ ചന്തു ഏരൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.